ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും സുപ്പു ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. ഇതേ ഈ ഒരു സംഭവം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സുന്ദരിയാവും. വെളുത്ത് പാറണോ വെളുത്ത് തുടുക്കണോ എന്ത് വേണമെങ്കിലും ആവും കേട്ടോ. ഒരു 15 മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് എന്നും ചെയ്യാം കേട്ടോ. ഇത് മാത്രമാണെങ്കിലും ഇതിനകത്ത് വേറെ ഓരോരോ സംഭവങ്ങളുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇത് മുഖത്ത് ഇടാം കേട്ടോ. അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് മുതൽ അങ്ങോട്ട് ഇട്ടോളൂ. എന്നിട്ട് സുപ്പുവിൻ്റെ വിവരം അറിയിക്കുക. എല്ലാവരുടെ കയ്യിലും എൻ്റെ നമ്പരൊക്കെ ഉണ്ടല്ലോ. എന്നും പറയുന്നത് പോലെ കമൻറ്റൊക്കെ ആയിട്ട് അറിയിക്കണം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന്. പൊട്ടയാണെങ്കിലും നിങ്ങൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല. പക്ഷേ എന്തായാലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോഴേ ദേ ആരെയാണോ എന്നും വേണ്ടെന്ന് പറഞ്ഞേ ഇതോ നമ്മുടെ ഏത്തപ്പഴമോ, ഇതിന് വേറെ വേറെ പേരുണ്ട് വേറെ സ്ഥലത്ത്. അയ്യോ എന്താന്ന് മറന്നുപോയി. ഇവിടെ നമ്മുടെ നാട്ടിൽ ഏത്തപ്പഴമെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് റോബസ്റ്റ് പഴം എടുക്കാം. ഇതിനകത്ത് ഏതെങ്കിലും രണ്ട് പഴം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നുമില്ല ചെറുപഴമാണെങ്കിലും കളയണ്ട തോലൊന്നും പശുമാമയ്ക്ക് ആടുമാമയ്ക്ക് മുയലും കുഞ്ഞിനും ഒന്നും കൊടുക്കേണ്ട കേട്ടോ. ഈ പഴത്തൊലിയും വെച്ചൊക്കെ നമുക്ക് സുന്ദരിമാരാവും, സുന്ദരന്മാരും ആയിരിക്കും ആണുങ്ങൾ കേട്ടോ. അപ്പോഴേ അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ നമ്മളിങ്ങനെ ദേ ഞാൻ ഇവിടെ ചെയ്യുന്നത് ദേ ഇങ്ങനെ അങ്ങോട്ട് വാലും തലയും ഇവൻ്റെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ കേട്ടോ. ചിലരിങ്ങനെ പീസ് പീസായിട്ട് എടുക്കുന്നതാണ്, പക്ഷെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. നമുക്ക് കൈ കൊണ്ട് പൊളിക്കാം, ഒരു ഗമ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊളിക്കുക. വേണമെങ്കിൽ കഴിച്ചു. എനിക്ക് പേടിയാ സത്യം പറഞ്ഞാൽ, ഏത്തപ്പഴമൊക്കെ കാണുന്നതേ പേടിയാ ഇപ്പം. വേറെ ഒന്നും കൊണ്ടില്ല, പൊട്ടാസ്യം കൂടുതലാണെന്നൊക്കെയാണ് പറയുന്നത്. പൊട്ടാസ്യമാണെന്ന് ഇതൊക്കെ കഴിച്ചിനി പൊട്ടാസ്യം കൂടി കിടക്കണ്ട, എനിക്ക് പേടിയാട്ടോ. അവിടെ ഇരുന്നോട്ടെ, മക്കൾക്ക് കൊടുക്കാം. അവർക്കും വലിയ പാടാണ് ഇതൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോഴേ ഇത് നമ്മളെ ഏത്തപ്പഴം ഇങ്ങനെ എടുത്തോളും നിങ്ങൾ. അയ്യോ കുഞ്ഞു കൈയാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചോ കേട്ടോ. നമുക്ക് രണ്ടായിട്ട് മുറിക്കാം. എൻ്റെ കുഞ്ഞു കൈയല്ലേ, നിങ്ങൾ കാണുന്നതല്ലേ എൻ്റെ കൈ. അപ്പോഴേ രണ്ടായിട്ട് മുറിച്ചിട്ട് അതേ നമുക്ക് പഴത്തൊലി മാത്രമായിട്ടും ചെയ്യാം കേട്ടോ. 15 മിനിറ്റ് എങ്കിലും കുറഞ്ഞ് നമ്മളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് സുപ്പ് ഇവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഗ്ലിസറിൻ ചേർത്താണ് എന്നും ചെയ്യുന്നത്. എന്നുമല്ല, നമ്മൾ ചെയ്യുമ്പോൾ ഗ്ലിസറിൻ ചേർത്താണ് സുപ്പ് ചെയ്യുന്നത് കേട്ടോ.
ഒരുപാടൊന്നും വേണ്ട ഗ്ലിസറിന് കേട്ടോ. എന്നിട്ട് ചുമ്മാ ഞാൻ വെറുതെ നമ്മുടെ കൈ കൊണ്ടും വരയ്ക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് കോറിയിട്ടോ കേട്ടോ. കോറുക എന്ന് പറഞ്ഞാൽ പോറുക കേട്ടോ. ഇങ്ങനെ ചെയ്തോളൂ. എന്ന് വെച്ചാൽ ഗ്ലിസറിന് അതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടി കേട്ടോ. ഞാൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. ഗ്ലിസറിൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഏത്തപ്പഴത്തിൻ്റെ തോല് മാത്രമായിട്ടും ചെയ്യാം. എന്നിട്ട് നമ്മൾ മുഖമൊക്കെ കൈയിട്ട് വന്നിരിക്കുവാണല്ലോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും അങ്ങോട്ട് തേച്ച് കൊടുക്കണം. ഞാൻ പറഞ്ഞേ, നമ്മുടെ ഗ്ലിസറിൻ കുട്ടനെ ഇല്ലെങ്കിലും നമുക്ക് ഇത് മാത്രമായിട്ട് ചെയ്യാം കേട്ടോ. റിസൾട്ട് കൂടുതൽ നമ്മുടെ ഗ്ലിസറിൻ ചേട്ടനെ എടുക്കുന്നത് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം വന്നിരുന്ന് ഇതൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഇട്ടേക്കുന്ന പുട്ടിയും കൂടെ ഇതിനകത്ത് പിടിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. പുട്ടിയൊക്കെ മാറ്റി നന്നായിട്ട് മുഖം കഴുകിയിട്ട് വരണം. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് മസാജ് ചെയ്തു. ഞാൻ പറഞ്ഞില്ല, ചെറുതായിട്ട് നമ്മൾ 2 പീസെങ്കിലും ആക്കി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇത് പിടിച്ച് നമുക്കിങ്ങനെ ചെയ്യാനൊക്കത്തില്ല കേട്ടോ. കവള് തൊടുക്കണോ? തൊടുക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ഈ ചുണ്ടിൻ്റെ അടുത്ത് ഈ രണ്ട് സൈഡിലൊക്കെ ചിലർക്ക് കറുപ്പൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ഈ ചുന്നരി പല്ല് വെളുപ്പിക്കാനും ഇതുമാതിരി പഴത്തൊലി നല്ലതാണ്. മഞ്ഞക്കറയായിട്ടൊക്കെ ഇരിക്കത്തില്ലേ നമ്മുടെ പല്ല്. പല്ല് തേച്ചില്ലെങ്കിൽ മഞ്ഞക്കറയായിട്ടിരിക്കും അല്ലേ? നമ്മളൊക്കെ എന്നും പല്ല് തേക്കുന്നവരാ. പിന്നെ ലക്ഷക്കണക്കിന് വിലയുള്ള ആനയുടെ പല്ല് തേക്കുന്നില്ല, പിന്നെ അല്ലേ ഒരു വിലയില്ലാത്ത നമ്മുടെ പല്ലുകളല്ലേ. ദേ കേട്ടോ, തമാശയൊന്നുമല്ല, ഇതിങ്ങനെ ചെയ്യണം, നന്നായിട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ, ചൂടുവെള്ളം തിളപ്പിക്കാൻ ചൂടാക്കാൻ സമയമില്ലെങ്കിൽ തണുത്ത വെള്ളത്തിലും കഴിക്കുക. പക്ഷേ റിസൾട്ട് നമ്മുടെ ചൂടുവെള്ളത്തിനാണ്. എപ്പോഴും അത് ഓർക്കുക. ഈ സൂപ്പർ ടീച്ചർ പറഞ്ഞു തരുന്നത് അതുപോലൊക്കെ ചെയ്താൽ ദേ സുന്ദരിമാരും സുന്ദരന്മാരും ആകും കേട്ടോ. എല്ലാവരും നന്നായിട്ട് മക്കൾക്കൊക്കെ ചെയ്തു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ വലിയ പീസ് എടുത്താൽ നമുക്ക് നന്നായിട്ട് പിടിച്ചിങ്ങനെ ചെയ്യാനൊക്കും കേട്ടോ. ഇങ്ങനെ ഒക്കെ ചെയ്യാനൊക്കും. നമ്മുടെ ആ കൈവെള്ളയിൽ ഇരുന്നോളൂ ഇവന്. അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസാകുമ്പം ശരിയാവത്തില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ കേട്ടോ, വാലും തലയെടുത്ത് മീൻ്റെ കൂട്ട് വാലും തലയെടുത്ത് കളയുക. എന്നിട്ട് ദേ ഇങ്ങനെ ഇരുന്ന് ചുമ്മാ സമയം കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലി വേണ്ടേ, അതിന് നമ്മൾ ഇങ്ങനെ ഇരുന്ന് ഇവിടെ നമ്മുടെ അണ്ണൻ പറയാം, പശുവിന് പോലും ഇച്ചിരി പഴത്തൊലി കൊടുക്കാൻ ഇവള് സമ്മതിക്കത്തില്ല. വന്ന് വന്നിനി ചിക്കൻ മസാല മാത്രമുണ്ട് ഇവിടുത്തെ, ബാക്കി മുളക് പൊടിയും മല്ലിപ്പൊടിയും അതൊഴിച്ച് ഇത് മൂന്ന് കാര്യം ഒഴിച്ച് ബാക്കി എല്ലാ പച്ചമുളകും ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ ഇവിടെ പറ്റുന്നുണ്ട് കേട്ടോ. നല്ലൊരു നമ്മളിത് ചെയ്തിട്ടേ നമ്മൾ മുഖം കഴുകുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു കിടുക്കാച്ചി തിളക്കമൊക്കെ ഉണ്ടാവും. സത്യം തന്നെ നിങ്ങൾ ഇപ്പം തന്നെ ഓടിപ്പോയി ഏത്തപ്പഴം ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാടക്കടയിൽ നിന്ന് പോയി ഓടി ഒരു പഴം ആ ചേട്ടനോട് പറയണം, ചേട്ടാ ഒരു ഏത്തപ്പഴത്തിൻ്റെ കാര്യമുള്ളൂ, ഇന്നത്തെ കാര്യം ഞങ്ങൾക്ക് നടക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ വാലും തലയും എടുക്കുക, എന്നിട്ട് ദേ പൊളിക്കുക, ഇങ്ങനെ തേക്കുക കേട്ടോ. സൂപ്പറാണ് കേട്ടോ, സൂപ്പറാണ് മക്കളെ, സൂപ്പറാണ്. അന്നത്തെ ദിവസം സുന്ദരിയായിട്ട് നമുക്ക് വീട്ടിൽ തിളങ്ങാം കേട്ടോ. നമ്മുടെ മൂക്കിൻ്റെ ഈ രണ്ട് സൈഡിലൊക്കെ നന്നായിട്ട് തേക്കണം കേട്ടോ. എനിക്ക് ഇവിടെങ്ങും ഇല്ല കേട്ടോ ഒന്നും. നമ്മൾ കുളിക്കുമ്പോഴേ ഞാൻ എന്നും ഇപ്പം ചൂടുവെള്ളത്തിലല്ല, അല്ലാത്ത പക്ഷെ നമ്മളെല്ലാവരും ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ് നല്ലത് കേട്ടോ. ചെറു ചൂടുവെള്ളത്തിൽ ഞാനങ്ങനെ കേട്ടോ. ഇപ്പം പിന്നെ ഭയങ്കര ചൂട് കാലാവസ്ഥയല്ലേ, ഇപ്പം തണുത്ത വെള്ളത്തിൽ. അല്ലാത്ത സമയത്തെല്ലാം ഞാൻ എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അതാണ് കേട്ടോ. ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. അല്ലാതെ നടുവേദന ഉണ്ടായിട്ടല്ല ഈ സൂപ്പ്. സത്യം കേട്ടോ, പിടിച്ച് നിൽക്കുന്നത് ചൂടുവെള്ളത്തിൻ്റെ സഹായത്തോടെയാണ് കേട്ടോ. നടുവേദന സഹിക്കാൻ വയ്യ, ചിലപ്പം കാലിനൊക്കെ ഭയങ്കര വേദന, അപ്പോഴേ ചൂടുവെള്ളത്തിൽ കുളിക്കും. ഇതേ കണ്ടോ, ഗ്ലിസറിനുമായിട്ട് ഇത് നമ്മുടെ പഴത്തൊലി വെച്ച് ചെയ്യുമ്പം വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ കണ്ടോ, ശ്രദ്ധിച്ചോ? ഇന്നലെ എൻ്റെ മുഖം എനിക്ക് തന്നെ ഇഷ്ടപ്പെടാത്തൊരു മുഖമായിരുന്നു കേട്ടോ. അടുക്കളയിലെ ജോലി ചെയ്യുമ്പം തന്നെ എൻ്റെ ദൈവം ഈ ചൂട് സഹിക്കാൻ വയ്യാത്തോണ്ടുള്ള ഒരു കാര്യങ്ങളെ. ഇത് തീരുമ്പം മറ്റേതെടുത്ത് ചെയ്തോളൂ കേട്ടോ. മറ്റേ നമ്മുടെ ഒരു പീസും കൂടി ഇരിപ്പുണ്ടല്ലോ, അതും കൂടെ എടുത്ത് നിങ്ങൾ ചെയ്തോണം കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ വരയണം കേട്ടോ. ഇങ്ങനെ വരഞ്ഞാലാ നമ്മുടെ ആ ഗ്ലിസറിൻ ഇതിനകത്ത് ഇതാവത്തുള്ളൂ കേട്ടോ. ഒന്ന് വരയണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വിരൽ വെച്ച് തന്നെ നഖം വെച്ച് തന്നെ ഇങ്ങനെ കോറി കൊടുക്കുക, പോറി കൊടുക്കുക, കോറി കൊടുക്കുക എന്നൊക്കെ പറയത്തില്ലേ.
കേട്ടോ. ഇത് അരച്ച് തന്നെ നമുക്ക് എന്തെല്ലാം ടിപ്പുകൾ ചെയ്യാമെന്നറിയാവോ? അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഈ പഴത്തൊലി. വെറുതെ കളയുന്നതല്ല, വെറുതെ കളയുകയും ചെയ്യരുത് കേട്ടോ. ഇത് നമ്മൾ കണ്ടിട്ടില്ലേ ഈ ചൈനക്കാരൊക്കെ ബ്യൂട്ടി ടിപ്പ്, അവരൊക്കെ ഇങ്ങനെ എന്താ ഇത് പഴത്തിൻ്റെ തോലൊക്കെ ചെയ്ത് കണ്ടിട്ടില്ലേ? വീണ്ടും നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ കഴുകാൻ 15 മിനിറ്റ് നമ്മൾ ഇരുന്നിട്ട് കഴുകുക കേട്ടോ, അത്രയേ ഉള്ളൂ. നല്ല കിടിലൻ മുഖമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ചെയ്യുവോ? ചെയ്ത് നോക്കുവോ? എനിക്കിനി മറ്റേതും കൂടെ സംഭവം ഇങ്ങനെ തേക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി സമയമെടുക്കും. അതിൻ്റെ തോലൊക്കെ ഇങ്ങനെ വരത്തില്ല. ഇപ്പം തന്നെ ദേ നമ്മൾ കണ്ടോ, ഇപ്പം തന്നെ നമ്മൾ തേക്കുമ്പം തന്നെ നല്ലൊരിതാണ്. നമുക്ക് മടക്കി വേണേലും ദേ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വേണേലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴേ ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക, അതാണ് റിസൾട്ട് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, ചെറു ചൂടുവെള്ളത്തിൽ കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനിരിക്കുമ്പം തന്നെ ഒരു കപ്പിനകത്ത് വെള്ളമെടുത്ത് അടച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. ചെറുതായിട്ട് ചൂടാക്കി വെച്ചിരുന്നാൽ മതി. എന്നിട്ടങ്ങ് കഴുകി മാറ്റുക. തണുത്ത വെള്ളത്തിൽ കഴുകണ്ട കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നത് ആ ചൂടുവെള്ളത്തിൽ. ചൂടെന്ന് പറഞ്ഞാൽ ഒരുപാട് ചൂടാവരുത്, ഇളം ചൂടുവെള്ളത്തിൽ കഴുകുന്നത് തന്നെയാണ് കേട്ടോ. ദേ ഇവിടെ ഈ രണ്ട് സൈഡിന് അപ്പോൾ ചെയ്ത് നോക്കൂ എല്ലാവരും, ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. തുടർച്ചയായിട്ടൊന്ന് ചെയ്ത് നോക്കിയേ, നല്ല വ്യത്യാസം നമുക്ക് കിട്ടും. അപ്പോഴേ ഇനി പഴത്തൊലിയൊന്നും കളയണ്ട കേട്ടോ. സുന്ദരിമാരാവാം നമുക്ക്. ആരാ പറഞ്ഞത് നമ്മളൊന്നും സുന്ദരിമാരാവത്തില്ലെന്നും? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് വീട്ടിലുള്ള ഇതേമാതിരി മാങ്ങാത്തൊലിയോ ചക്ക മടലോ കൈതച്ചക്കത്തൊലിയോ എന്ത് വേണേലും നമുക്ക് പ്രയോഗിക്കാം കേട്ടോ. ചുമ്മാ അതൊന്നും വേണ്ട, ഏത്തപ്പഴത്തിൻ്റെ തൊലി മതി കേട്ടോ. ഞാൻ വെറുതെ പറയുന്നത് അതൊക്കെ. എൻ്റെ കുട്ടികൾ നല്ല കുട്ടികളാണ്, പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികളാണെന്ന് എനിക്കറിയാം. അപ്പോഴേ എൻ്റെ ഫ്രണ്ട്സെല്ലാം നല്ല കൂട്ടുകാരാട്ടോ. ആൺപിള്ളേരാണേലും പെൺപിള്ളേരാണേലും നല്ല മിടുക്ക പിള്ളേരെ. എനിക്കറിയാം എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ടെന്ന്. നമുക്ക് വരുന്ന കമൻറ്റിൽ നമുക്കറിയാമല്ലോ നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. എല്ലാം ഉടായിപ്പ ചുമ്മാ പറയുന്നത് എനിക്കറിയാം കേട്ടോ. അപ്പോഴേ ഞാൻ ഇനി എന്തായാലും ഒത്തിരി നേരം ഇരുന്നിട്ട് ഞാൻ കഴുകും മാറ്റുന്നുള്ളൂ, കഴുകുന്നുള്ളൂ. എന്തായാലും ഇനി ഒരു പീസ് ഇരിക്കുന്നു, അതും കൂടെ എന്തായാലും നമ്മൾ എടുത്തതാണല്ലോ, അതും കൂടെ ഇച്ചിരി നേരം ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഞാൻ 15, അന്നേരത്തേക്ക് 15 മിനിറ്റ് ആവും. ഇപ്പോൾ 15 മിനിറ്റ് ആയോ? ഓ ആവുന്നു. എന്നാലും കാര്യം പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇത് രണ്ടും നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് ഇത് രണ്ടും നമുക്ക് തേക്കാനുള്ള സമയമായി. കാര്യം പറയുന്നതുകൊണ്ടാണ് കേട്ടോ. നന്നായിട്ട് എല്ലാവരും ചെയ്യണം കേട്ടോ. ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം. കിടു റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് പഴം വേണം? ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്നേ. ഈ അര പീസ് പഴം തരാം നിങ്ങൾക്ക്. വലിയ പീസൊന്നും ഞാൻ തരത്തില്ല, പൊട്ടാസ്യം കൂടുതലാണ്. ക്യാമറ അവിടെ ആണോ ഇവിടെ ആണോ നോക്കുമ്പോൾ അവിടെയല്ലേ നമ്മുടെ ക്യാമറ. കഴിച്ചോ, അമ്മിട്ടോ, കഴിച്ചോ. വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ കഴിച്ചോളാം. അപ്പോഴേ ഇത് ചെയ്യണം കേട്ടോ. ചെയ്തിട്ട് റിസൾട്ടൊക്കെ പറയണം. വേറെ ഇതൊന്നുമില്ല കേട്ടോ. ഏത്തപ്പഴം മാത്രമായിട്ടും ചെയ്തോളൂ. ഗ്ലിസറിൻ ഇല്ല എന്നുണ്ടെങ്കിൽ സുപ്പുവിൻ്റെ അടുത്ത് കേട്ടോ, പൊടി വാഴു, കുഴപ്പമൊന്നുമില്ല. അപ്പോഴേ നാളെ നല്ല ടിപ്പുമായിട്ട് നമുക്ക് വരാം. കുഞ്ഞി കുഞ്ഞി എളുപ്പം ചെയ്യാൻ പറ്റിയ ടിപ്പുകളാണല്ലോ സുപ്പു എന്നും കാണിച്ച് തരുന്നത്. അപ്പോഴേ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ദേ ഞാൻ കഴുകിയില്ല, കഴുകി മാറ്റാതെ തന്നെ ആ മുഖത്തെ തിളക്കമൊക്കെ കണ്ടൂടെ, കണ്ടോ? അപ്പോൾ കഴുകുമ്പോൾ അതിനെക്കാട്ടിലും റിസൾട്ട് നമുക്ക് കിട്ടും. ഒരു ദിവസമൊക്കെ നമുക്ക് സുന്ദരിയായിട്ടിരിക്കാം. തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ എന്നും നമ്മൾ സുന്ദരിയായിട്ടിരിക്കും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.